അങ്ങനെ കണ്ടപ്പോൾ എന്ത് മീനാണ് കിട്ടിയിരിക്കുന്നത്? ഓ, നല്ല അടിപൊളി സൈസ് ഒരു കുറുവാട്ടോ.
വിട്ടാലോ അച്ഛേ? അല്ലെങ്കിൽ വേണ്ടേ അച്ഛേ? വെള്ളത്തിൽ തിരിച്ചിട്ടല്ലേ ചുമ്മാ.
ഇടണോ?
അല്ലെങ്കിൽ വേണ്ട, വീട്ടിൽ കൊണ്ടുപോയാലേ.
നീട്ടി കൊണ്ട് കറി വെക്കാം. സന്തോഷായ?
അച്ഛേ, ഞാൻ വെള്ളത്തിൽ പിടിച്ചിട്. ഞാൻ എന്നെ വിട്ടേ?
വിട്ടില്ല.
ഓ.
കയ്യിൽ കൊളുത്ത് കയറുന്നത് മാറ്റി.
ഇത് എടുത്താ വെള്ളത്തിൽ കൊണ്ടിടുവോ?
വെള്ളത്തിൽ ഇട്ട ചത്തു പോയി. പാത്രം വേണ്ടേ?
ഇത് അവിടെ ഇട്ടോ, ദേ അവിടെ വെച്ചോ.
തൽക്കാലം വെള്ളത്തിൽ കിടക്കട്ടെ, ഞാൻ പാത്രം എടുത്തിട്ട് വരാം.
ഞാൻ
ഓ, ദേ അടുത്ത രണ്ടാമത്തെ മീൻ കണ്ടപ്പോ രണ്ടാമത്തെ പിടക്കണ മീൻ, നല്ല പിടക്കണ മീൻ. ആഹാ.
ചുണ്ടലിട്ടോട്ടെ?
ഏ?
ചുണ്ടലിട്ടോട്ടെ?
ആ, ചുണ്ടേന്ന് കിട്ടോ. എന്നാ പിടി, ചേ ഊരട്ടെ.
ഏ?
എന്നാ പിടി.
അവിടെ.
ഇത് ഫോൺ പിടി, ഊരിയിടാം. ആ, നല്ല വലുതാണ് ഇത്തവണ കിട്ടിയത്.
രണ്ടാ. ഓ, പക്ഷെ അന്ന് ഇട്ട് ആ ബ്രാല് അച്ഛ പിടിച്ച അതല്ലേ നല്ലത്. ഓ, എന്നിട്ട് എല്ലാരും കൂടി ഉപ്പും മുളകൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് അല്ലായിരുന്നു.
പിന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു.